Hello, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വെറൈറ്റി ടേസ്റ്റിൽ ഒരു മുട്ട മസാല തയ്യാറാക്കാം. ശരിക്കൊരു വെറൈറ്റി ടേസ്റ്റാണ്, വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാൻ നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ആറ് മുട്ട എടുത്തിട്ടുണ്ട്. അത് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് പുഴുങ്ങിക്കഴിയുമ്പോൾ ചൂടാറിന് ശേഷം തോടൊക്കെ പൊളിച്ചവിടെ മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് മസാലകളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉണക്കമല്ലി, രണ്ട് വറ്റൽമുളക്, കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഇതൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം നല്ലൊരു റോസ്റ്റായ മണമൊക്കെ വന്നു കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം ഇത് പൊടിച്ചെടുക്കാം. മുട്ട തൊലി പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വരയാം. ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ നാലോ വരഞ്ഞെടുക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലാണ്, നല്ലോണം ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിലേക്കൊരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വരഞ്ഞു വെച്ച മുട്ടകൾ ചേർത്ത് ചെറുതാക്കി ഒന്ന് മൊരിച്ചെടുക്കാം. അല്പം ഉപ്പും കൂടെ വിതറി കൊടുക്കണം. ഒരു രണ്ട് നുള്ളു ഉപ്പ് മതി. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം മുട്ട ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. അതിലേക്ക് ഒരു ഈ പാനിലേക്ക് ഒന്നര ടു രണ്ട് ടേബിൾ സ്പൂൺ വരെ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്കൊരു വലിയ സവാള കൊത്തിയരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ചെറുതായിട്ട് നിറം മാറി ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ ഇതിലേക്കൊരു മീഡിയം തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. ഇനി ഒരു രണ്ട് നുള്ളു ഉപ്പും കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വയ്ക്കാം. അപ്പം ഇതിനിടയിൽ നമ്മൾ വറുത്ത് വെച്ച ആ മസാല പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. എല്ലാം നന്നായി ഉടച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു മുക്കാൽ ഇഞ്ച് കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു ഏഴോ എട്ടോ ചെറിയ വെളുത്തുള്ളി അതും ചതച്ചതും ചേർത്ത് ആ പച്ചമണമൊന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ ഓരോരുത്തർക്ക് എരിവ് കൂടണമെന്നുണ്ടെങ്കിൽ ഈ അളവുകളൊക്കെ കൂട്ടാട്ടോ. ഇനി നമ്മൾ പൊടിച്ചു വെച്ച ആ മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ ഒക്കെ ലോ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്.
ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ഒരു കാൽ കപ്പ് ടു അര കപ്പ് വെള്ളം വരെ ചേർക്കാം. ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒഴിച്ചിട്ട് ചേർത്താൽ മതി. അപ്പോൾ ആ മസാലയൊക്കെ മുഴുവനായിട്ട് കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള സ്പെഷ്യൽ ചേരുവയാണ് പുളിവെള്ളം. പുളിവെള്ളം ചേർക്കുമ്പോൾ ആ മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് നിങ്ങൾ ഒന്ന് ചേർത്ത് നോക്കണം, കൂടാൻ പാടില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് ലൂസായിട്ടുള്ള പുളിവെള്ളമാണ്. അധികം തിക്കായിട്ടുള്ളതാണെങ്കിൽ ഒരു അര അര ടീസ്പൂണൊക്കെ ചേർത്താൽ മതിയാവും. അല്പം കൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂണും കുറച്ചും കൂടെ കൂടുതൽ ഉപ്പ്. പിന്നെ ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായി മിക്സായി. ഇപ്പോൾ ഗ്രേവി കുറച്ച് തിക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഒന്ന് മുരിച്ച് വെച്ച മുട്ടകൾ ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നേരം വീണ്ടും ലോ ഫ്ലെയിമിൽ മൂടി വയ്ക്കാം. അപ്പോൾ ആ മസാലയുടെ ആ ഫ്ലേവർ മുഴുവനും ആ മുട്ടയിലേയും നമ്മൾ വരഞ്ഞിട്ടാണല്ലോ ചെയ്തിട്ടുള്ളത്, അപ്പം അത് ആയിട്ടുണ്ടാവും. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാവും. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള ഒരു മുട്ട മസാല. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിക്കാണെങ്കിലും എല്ലാത്തിൻ്റെയും കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. Thank you.